നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ പരിരക്ഷ ഒരുക്കി തപാൽ വകുപ്പ്. അതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. ആളുകളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ആശുപത്രിവാസവും. കഷ്ടിച്ച് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ച് അത് അവരുടെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിക്കും. ഇതിന് ഏക പരിഹാരമാണ് ഹെൽത്ത് insurance. പക്ഷേ നല്ലൊരു insurance പദ്ധതിയിൽ ചേരണമെങ്കിൽ അയ്യായിരം രൂപയെങ്കിലും. എന്നാൽ സാധാരണക്കാർക്കും താങ്ങാവുന്ന പ്രീമിയം ഹെൽത്ത് insurance അവതരിപ്പിക്കുകയാണ് തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ insurance പരിരക്ഷ ഉറപ്പാക്കുന്ന സൂപ്പർ ടോപ്പ് അപ്പ് പദ്ധതിയാണ് ഇതിലൊന്ന്. I P P ബിയുടെ ഉപഭോക്താക്കൾക്കാണ് പദ്ധതിയിൽ ചേരാനാകുക. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഇരുന്നൂറ് രൂപ നൽകി ഉടനടി അക്കൗണ്ട് തുറക്കാം. നാല് പ്ലാനുകൾ ഈ പദ്ധതിയിലുണ്ട്. വ്യക്തിഗത പോളിസിയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രീമിയം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പദ്ധതിയുടെ ഭാഗമാകണമെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൽകണം. ഇവർക്കൊപ്പം ഒരു കുട്ടിയെ കൂടി ചേർക്കണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാകും നിരക്ക്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പോളിസി നിരക്ക്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. അറുപത് വയസ്സിന് ശേഷവും പോളിസി തുടർന്നു കൊണ്ടുപോകാം. ജനിച്ച് തൊണ്ണൂറ്റൊന്ന് ദിവസം മുതലുള്ള കുട്ടികളെ പദ്ധതിയിൽ ചേർക്കാം. പതിനെട്ട് വയസ്സ് വരെയുള്ളവരെ കുട്ടികളായി കണക്കാക്കും. പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയാണ് പോളിസി കവർ ചെയ്യുന്നത്. എന്നാൽ പദ്ധതി പ്രകാരം ആദ്യം രണ്ട് ലക്ഷം രൂപയ്ക്ക് കവറേജ് ലഭിക്കില്ല. ഉദാഹരണത്തിന് പോളിസി എടുത്ത ആൾക്ക് ചികിത്സയ്ക്കായി ആദ്യം ഒന്നര ലക്ഷം രൂപ ചെലവായി എന്ന് വിചാരിക്കുക. ആ ക്ലെയിം ലഭിക്കില്ല. എന്നാൽ രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ബില്ലിന് സംരക്ഷണം ലഭിക്കും. ഇതനുസരിച്ച് പത്ത് ലക്ഷം രൂപ ചെലവായ ആൾക്ക് എട്ട് പതിനെട്ട് ലക്ഷം രൂപയുടെ ചികിത്സ വേണ്ടി വന്ന ആൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെയും പരമാവധി ക്ലെയിം ലഭിക്കും. ഹെൽത്ത് insurance കമ്പനിയായ നിവ ബൂപയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. കമ്പനിയുമായി സഹകരണമുള്ള ആശുപത്രികളിലെല്ലാം ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. മറ്റാശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് റീഇംബേഴ്സ്മെന്റും ലഭ്യമാണ്. പോളിസി നിബന്ധനകൾ ഇതൊക്കെയാണ്. ഒരു വർഷമാണ് പോളിസിയുടെ കാലാവധി. പിന്നെ ഓരോ വർഷവും പോളിസി പുതുക്കാം. മറ്റ് insurance പദ്ധതികളിൽ അംഗമായിട്ടുള്ളവർക്കും പദ്ധതിയിൽ ചേരുന്നതിന് തടസ്സമില്ല. നിലവിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവർക്ക് പോളിസി അനുവദിക്കില്ല. ചെറിയ രോഗങ്ങളെ നിബന്ധനകൾക്ക് വിധേയമാക്കി പോളിസിയിൽ ചേരാൻ അനുവദിക്കാറുണ്ട്. പോളിസിയെടുത്ത് മുപ്പത് ദിവസത്തിന് ശേഷം വരുന്ന അസുഖങ്ങൾക്ക് സംരക്ഷണം ലഭിക്കും. ചില അസുഖങ്ങൾക്ക് രണ്ട് വർഷത്തിനു ശേഷം പരിരക്ഷ ലഭ്യമാകുക. പോസ്റ്റ്മാൻ വഴിയാണ് പദ്ധതിയിൽ ചേരാനാകുക. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടാം.